Giveaway, giveaway, giveaway. Boomer crunchy spring സാധനം. നിങ്ങൾക്ക് ഗിവ് അവേ ആണെങ്കിൽ like അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സാധനം കണ്ടോണം. ഇപ്പോൾ സ്പ്രിങ്ങാൻ തുടങ്ങും. ഗൈസ് അടിച്ചു പോയി ഗൈസ്, ചത്തുപോയി ഗൈസ്, അടിച്ചു പോയി ഗൈസ്. ഗൈസ് ചാടി തുടങ്ങി ഗൈസ്. ഇതിന് 2-3 ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് ചെണ്ടയെ കൊണ്ടോ വെച്ചാൽ നല്ല ചെണ്ടടിയാ ഗൈസ്. കണ്ടോ ഗൈസ്, ഒച്ച കേൾക്കുന്ന കേട്ടോ. മെൻഷൻ the വണ്ട് ഗൈസ്. ജീവൻ വെച്ചു, ജീവൻ വെച്ചു. തിരിച്ചിട്ട് കാണിക്കാം. കുന്തളിക്കും. ആ ഗൈസ് കുന്തളിക്കാൻ പോകുന്നു ഗൈസ്. കണ്ടോ ഗൈസ്?
തിരക്ക്. ഞാൻ ചിരിച്ചിരിക്കാതെ.
ഇവിടെ എല്ലാരും കിടന്ന് ചിരിയാണ് ഗൈസ്. ഇവിടെ കുന്തളിച്ച് കണ്ടപ്പോ എല്ലാരും ഞെട്ടി. നിങ്ങൾ ഞെട്ടിയെങ്കിൽ like അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുകൂടെ കുന്തളിക്കുമോ നോക്കാം. അപ്പൊ കുന്തളിക്കും ഗൈസ്, കുന്തളിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നുകൂടെ ചെണ്ടടി കേൾക്കാം. ആ തുടങ്ങി തുടങ്ങി. അപ്പൊ ചെണ്ടടിയുടെ കൂടെ നമ്മൾ ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.